പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ നമുക്കൊന്നിച്ച് വീണ്ടും സംയുക്ത ആരാധനയായി ഇംഗ്ലീഷ്, തമിഴ്, മലയാളം വിഭാഗത്തിൽപ്പെട്ട ഒന്നിച്ച് എല്ലാവർക്കും ഒന്നിച്ച് ഈ ആരാധനയിൽ ഭാഗമാകുവാൻ ദൈവം നൽകിയ അവസരത്തിന് നന്ദിയോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ എൻ്റെ ശുശ്രൂഷ കാലയളവിലെ ആദ്യ അത്തരം സന്ദർഭത്തിൽ ഭാഗമാകുവാൻ ഇടയായതിൽ പ്രത്യേക സന്തോഷം. പ്രത്യേകിച്ച് നമ്മുടെ തമിഴ് സഹോദരങ്ങളെയും സഹോദരിമാരെയും ഈ ആരാധനയിലേക്ക് ഏറെ സ്നേഹത്തോടും വിനയത്തോടും സ്വാഗതവും ചെയ്യുന്നു. ഇന്ന് സഭ ആഗോളവ്യാപകമായി CSI സഭ എവിടെയുണ്ടോ അവിടെ എല്ലാം ചിന്തിക്കുന്ന വിഷയം ക്രിസ്ത്യൻ റെസ്പോൺസ് ടു പോവേർട്ടി, ദാരിദ്ര്യത്തോടുള്ള ക്രിസ്തീയ സമീപനത്തെക്കുറിച്ചാണ്. ആ വിഷയത്തിലേക്ക് കടക്കും മുമ്പ് രണ്ട് വാക്കുകൾ ഒന്ന് പരിചയപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അതൊന്ന് പോവേർട്ടി എന്ന ഇംഗ്ലീഷ് വാക്കും ഹങ്കർ എന്ന ഇംഗ്ലീഷ് വാക്കും. രണ്ടും തത്വത്തിൽ ഒന്നാണ് എന്ന് നമുക്ക് തോന്നാമെങ്കിലും രണ്ടും തമ്മിൽ ഗൗരവമായ വ്യത്യാസമുണ്ട്. പോവർട്ടി എന്ന വാക്കുകൊണ്ട് വിവക്ഷിക്കുന്നത് ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളെ നിറവേറ്റാൻ കഴിയാത്ത ഒരു സാമ്പത്തിക സാഹചര്യമുള്ള ആൾക്കാരെ സംബന്ധിച്ചാണ്. ഹങ്കർ എന്ന് പറയുമ്പോൾ അവൻ്റെ ശാരീരികമായ ആവശ്യത്തെ നിറവേറ്റാൻ കഴിയാത്ത ബഹുശതം ജനങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുക. ഇത് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല എന്നെനിക്കറിയാം, ഇല്ലേ? ഒന്നും മനസ്സിലായില്ല. പ്രായോഗികമായി പറയുമ്പോൾ ഒരു 10-45 വർഷത്തിന് പിന്നിലേക്ക് പോകുക. നമുക്ക് വീട്ടിൽ പട്ടിണിയില്ല, ആവശ്യത്തിന് ഇഡ്ഡലിയും പുട്ടും ഒക്കെ ഉണ്ട്. പക്ഷെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് 5 ഉടുപ്പുള്ളപ്പോൾ നമുക്കൊരു ഉടുപ്പേ ഉള്ളൂ, 2 നിക്കറേ ഉള്ളൂ, അതിലൊന്ന് കീറിയതുമാണ്. അപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞ അവസ്ഥയെ സംബന്ധിച്ച് പോവർട്ടിയുടെ പരിധിക്കകത്ത് കൊണ്ടുവരാം. എന്നാൽ മക്കളെ പട്ടിണി കിട്ടാത്ത അപ്പന്മാർ അവർക്കെന്നും നിരത്തി ഭക്ഷണം കൊടുക്കും. അപ്പോൾ ഹങ്കർ നമ്മൾ അനുഭവിച്ചിട്ടില്ല, പക്ഷെ നമ്മൾ പോവർട്ടി അനുഭവിച്ചിട്ടുണ്ട്. ഇല്ല എന്നൊന്നും ആരും പറഞ്ഞ് ദൈവത്തിൽ നിന്ന് കോപം വലിച്ചു വെക്കരുത്.
പ്രോവേബ്സ് അല്ലെങ്കിൽ ഏറ്റവും നല്ല ധന്യമായ വാക്കുകൾ കൊണ്ട് നമ്മെ സമ്പുഷ്ടമാക്കുന്ന സദൃശ്യവാക്യങ്ങളുടെ 14-ാമത്തെ അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: എളിയവനെ പീഡിപ്പിക്കുന്നവൻ അവൻ്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു, ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ബഹുമാനിക്കുന്നു. അപ്പോൾ വേദപുസ്തകം നമ്മൾ കൃത്യമായി എന്തായിരിക്കണം നമ്മുടെ മനോഭാവമെന്ന് കൃത്യമായി പറയുന്നു. അല്പം കൂടി പറഞ്ഞാൽ, ignoring the poor and needy is dishonouring God. നമ്മുടെ ഇടയിലെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ഇല്ലായ്മയുള്ളവരെ അപമാനിക്കുകയോ അവരെ കാണാതെ ഇരിക്കുകയോ ചെയ്യുന്നത് it's equal to dishonouring God, ദൈവത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അല്പം കൂടി പറഞ്ഞാൽ, കൈൻഡ്നെസ്, നമ്മൾക്ക് കാണിക്കേണ്ട ദയെന്ന് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ലാത്തവരുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ ഇടപാട് is a direct reflection of our faith. നമ്മുടെ വിശ്വാസത്തിൻ്റെ നേരിട്ടുള്ള ഒരു പ്രകടനമാണ്. അല്ലാതെ തുള്ളലും ചാട്ടവും ചാട്ടവും തുള്ളലും പുകയും പുകയ്ക്കിടയിലുള്ള ഓട്ടവും തുള്ളലും മറിച്ചിടലും കസേരയെടുത്ത് അടിയും തൂവലും കൈ എന്താ പറയുക നമ്മുടെ കർച്ചീഫ് കൊണ്ടുള്ള പെടപ്പും CD കൊണ്ടുള്ള പെടുപ്പീരും, ഇത് മാത്രമല്ല വിശ്വാസം. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളിങ്ങനെ കാണാത്തവരെ പോലൊക്കെ ഇരിക്കും. ചില ആൾക്കാരൊക്കെ ഇത് കഴിഞ്ഞാൽ ഓടുന്നുണ്ട്, എനിക്കറിയാം. ഈ പടപ്പിൻ്റെ ഇടയ്ക്കേ ഓടുന്ന ആൾക്കാരുണ്ട്, രക്ഷപ്പെടത്തില്ല, ഉറപ്പിച്ചോ കൃത്യമായിട്ട്. ചെയ്യേണ്ട കാര്യങ്ങൾ ചിരിക്കേണ്ട സത്യം പറയുന്നു. ഓടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇറങ്ങുമ്പോൾ ഉടനെ ഇത് ഊരി വെക്കും, ഇതും മാറ്റും, പിന്നെ അവിടെ തിരിച്ചു വരുമ്പോൾ ഇതിടും, ഓടി വരും. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ക്യാഫൽ നോഫൽ. അപ്പോൾ ദരിദ്രരുള്ള നമ്മുടെ ആഭിമുഖ്യമെന്ന് പറയപ്പെടുന്നത് ദൈവത്തെ ബഹുമാനിക്കുന്നതും അവരെ തള്ളിക്കളയുന്ന ഒരു പരിധി വരെ ദൈവത്തെ നിന്ദിക്കുകയും ചെയ്യുകയാണ്. നമ്മൾ ലോകത്തിൻ്റെ കണക്കെടുക്കുന്ന സമയത്ത് കണ്ണു തുറന്നവരുമുണ്ട്, കണ്ണു തുറക്കാത്തവരുമുണ്ട്. നമ്മൾ ഈ കണക്ക് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ 2023 കണക്കനുസരിച്ച് ഏകദേശം 735 മില്യൺ ആൾക്കാർ പട്ടിണിയിലാണ്. അതിൽ ഭൂരിഭാഗവും ജീവിക്കുന്നത് ആഫ്രിക്കയിലും സൗത്ത് ഏഷ്യയിലുമാണ്. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലായി 675 മില്യൺ ജനങ്ങൾ ദിവസം ശരാശരി $2.15 ഉപയോഗിക്കാൻ കഴിയാത്ത ആൾക്കാർ എത്ര പൈസ ആണെന്ന് അറിയാമല്ലോ. അവരാണ് 675 മില്യൺ ആൾക്കാർ. ഇത് വേൾഡ് ബാങ്കിൻ്റെ കണക്കാണ്. മറ്റേത് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ FAOയുടെ കണക്കാണ്.
അപ്പോൾ പ്രാഥമികമായ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് നമ്മുടെ മനോഭാവം എന്ത് എന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇത്തരം പ്രതിസന്ധികളുടെ മധ്യേ ചില ക്രിസ്ത്യാനികൾ അവരുടെ കരങ്ങളും മനസ്സും ഒരുപോലെ തുറന്നവരായും ചരിത്രം പറയുന്നുണ്ട്, അല്ലെങ്കിൽ വർത്തമാനകാല രാഷ്ട്രീയം പറയുന്നുണ്ട്. ആരൊക്കെയാണ്? ഡേവിഡ് ഗ്രീൻ, വിശദീകരിക്കാൻ സമയമില്ല. ഡേവിഡ് ഗ്രീൻ ഒരു പ്രധാനപ്പെട്ട ക്രിസ്തീയ വലിയ ആർഡന്റ് വിശ്വാസി അല്ലെങ്കിലും ഒത്തിരി ഫിലാന്ത്രോഫിക് വേല ചെയ്യുന്ന ആളാണ് ഡേവിഡ് ഗ്രീൻ. ജെ.കെ. റോളിംഗ് എന്ന മനുഷ്യൻ ധാരാളം ക്രൈസ്തവ വേലകൾക്കപ്പുറമായി പട്ടിണിക്കാരോട് ആഭിമുഖ്യമുള്ളയാളാണ്. പാട്രിക് ഹീറ്റൺ മറ്റൊരു വ്യക്തിത്വമാണ്. ബിൽ ആൻഡ് മെലിൻഡ ഗേറ്റ്സ് നമുക്ക് നന്നായിട്ടറിയാം, ബിൽ ഗേറ്റ്സിനെ നന്നായിട്ടറിയാം. മാർക്ക് സുക്കൻബർഗ് നമ്മളെല്ലാം ഓരോ പ്രാവശ്യം കയറി ഫേസ്ബുക്കിൽ ഒരു പരിധിവരെ കാണുമ്പോൾ നമ്മളും അവരിൽ അയാൾ പങ്കാളിയാകുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. മുസ്ലിം മതത്തിലും ധാരാളമുണ്ട്. അസിം പ്രേംജിയെ പോലെ, യൂസഫ് അലിയെ പോലെയുള്ള ആൾക്കാരും അത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായി ഇടപെടുന്നവരാണ്. അപ്പോൾ ഈ വിഷയത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രാഥമികമായി രണ്ട് കാര്യങ്ങൾ നമ്മൾക്ക് വളരെ പാഠമാകണം. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, we need to acknowledge the reality of hunger and poverty. ഇത് മനസ്സിലാക്കിയേ പറ്റൂ. ഞാൻ നമ്മുടെ സഭാംഗങ്ങളിൽ നിന്നും പലരും കേട്ട് ഇപ്പം എവിടാ പട്ടിണി എന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം എവിടെയാ പട്ടിണി? അതെന്താ പറയുന്നത് അറിയാമോ? ആ പറയുന്നയാൾക്ക് പണ്ട് പട്ടിണി ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് പട്ടിണി ഇല്ലാത്തതുകൊണ്ട് ആർക്കും പട്ടിണിയില്ല. അങ്ങനെയുള്ളൊരു ചിന്തയുണ്ട്. ബട്ട് ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് we need to acknowledge the reality that there are poor and needy around the globe. Around the globe എന്ന് പറയുമ്പോൾ മാർത്തോമാ സഭയുടെ മുൻ ഒരു മെത്രാപ്പോലിത്തയായിരുന്ന, ഒരുപക്ഷെ ആ സഭ കണ്ട ഏറ്റവും നല്ല മെത്രാപ്പോലിത്തമാരിൽ അവസാനത്തേത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അലക്സാണ്ടർ മാർത്തോമാ മെത്രാപ്പോലിത്ത പറഞ്ഞൊരു വാചകമുണ്ട്: ബോംബെ തെരുവിൻ്റെ ദുർഗന്ധം കാണാൻ ബോംബെ വരെ പോകേണ്ടതില്ല, നിന്റെ മൂക്കിന് ചുറ്റും അതുണ്ട് എന്ന് പറയുന്ന വലിയ വിശാലമായ ഒരു ദർശനം. So we need to acknowledge the reality of hunger and poverty around us. നമ്മുടെ ചുറ്റുപാടുകൾ കാണേണ്ടതായിട്ടുണ്ട്. And secondly, we need to recognize the faces behind it. ഇതിൻ്റെ പിന്നിലെ ആൾക്കാരെ കാണാൻ, അല്ലെ ഫേസസ് ബിഹൈൻഡ് the statistics, സ്ഥിതിവിവര കണക്കിൻ്റെ പിന്നിലെ ആൾക്കാരെയും കാണുക. ഞാൻ പറഞ്ഞല്ലോ, 675 മില്യൺ ആൾക്കാർ ലോകത്തിൻ്റെ പല ഭാഗത്തെ പ്രതിസന്ധിയിലാണ്. അതിൽ നമ്മുടെ തെരുവോരങ്ങളിലുമുണ്ട്. നമ്മുടെ ക്രിസ്തു സഭയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ടല്ലോ, ഫുഡ് ഫോർ the needy, അല്ലേ? ഒരു 10-20 പേരുടേത് അവർ പ്രഭാതത്തിൽ നിർവഹിക്കുന്നുണ്ട്. അടുത്ത മാസം മുതൽ അത് 30 പേരിലേക്ക് വർദ്ധിക്കുകയാണ്. സാധ്യമാകുന്ന രീതിയിൽ നമുക്ക് പലപ്പോഴും അത് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. മദർ തെരേസ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, if you cannot feed 100 people, then just feed just one.
If you cannot feed 100 people, then feed just one. 100 പേരെ ഒരുപക്ഷെ അവരുടെ ആത്മീയ വിഷയങ്ങളോ ഭൗതിക വിഷയങ്ങളോ പരിഹരിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിലും ഒരാളുടെയെങ്കിലും കാര്യങ്ങളെ കൃത്യമായി ഏറ്റെടുക്കാൻ നമുക്ക് കഴിയണം. അതാണ് മത്തായി സുവിശേഷകൻ 25-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ പറയുന്നു, truly I tell you, whatever you did for one of the least of these brothers and sisters of mine, you did for me. അത് ആത്യന്തികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായ ചോദ്യം, ആരാണ് ഈ പാവപ്പെട്ടവനെ തിരിച്ചറിയാത്തത്? ഇതൊരു ചോദ്യമാണല്ലോ. ആർക്കാണ് പാവപ്പെട്ടവനെ തിരിച്ചറിയാൻ കഴിയാത്തത്? പാവപ്പെട്ടവനെ തിരിച്ചറിയാൻ കഴിയാത്ത ആൾക്കാരെ കുറിച്ച് എഗെയിൻ സദൃശ്യവാക്യങ്ങൾ 29:7 പറയുന്നുണ്ട്. എന്താ പറയുന്നത്? The righteous care about justice for the poor, but the wicked have no such concern. Alex അച്ഛൻ പറഞ്ഞതല്ലേ? Wicked have no such concern. ദുഷ്ടന് പാവപ്പെട്ടവനെ കുറിച്ച് ഒരു കൺസേണും ഇല്ല. നമ്മളാരും ദുഷ്ടന്മാരല്ലല്ലോ. ദൈവത്തിന് സ്തോത്രം. ദുഷ്ടനാണെങ്കിൽ അവന് പാവപ്പെട്ടവന് ഒരു കൺസേണുമില്ല. അതുകൊണ്ട് വേദപുസ്തകം പറഞ്ഞു, do not numb to the suffering. ദുരിതമുള്ളവനെ കാണുമ്പോൾ ഇങ്ങനെ മന്ദബുദ്ധിയെ പോലെ ഇരിക്കാൻ പാടില്ല, അറിയാത്തവനെ പോലെ അഭിനയിക്കാൻ പാടില്ല. When you see a man with need, don't wait him to come and ask. നമ്മളിപ്പോൾ അങ്ങനെ ചെയ്തു, ചോദിച്ചാൽ കൊടുക്കാം. Who wants it? എല്ലാവരും ചോദിക്കില്ല. സി, നിനക്കറിഞ്ഞ് ചെയ്യാൻ കഴിയുന്ന ധാരാളം മേഖലയുണ്ട്. നീ തീ കാണുമ്പോൾ അത് കൈവച്ചാൽ പൊള്ളുമെന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ് ഒരു പാവപ്പെട്ടവനെ കാണുമ്പോൾ അവൻ്റെ ആവശ്യങ്ങളെ അങ്ങോട്ട് ചോദിക്കാൻ കഴിയുക. അതേറെ പ്രധാനപ്പെട്ടാണല്ലോ. അതുകൊണ്ടാണ് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റെ ഒരു വാചകം ഇങ്ങനെയാണ്, injustice anywhere is a threat to justice everywhere. Injustice anywhere is a threat to justice everywhere. അനീതിയുടെ ഒരു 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 മനോഭാവത്തിൻ്റെ പിന്നിലാണ് ഈ ഒന്നുമില്ലാത്തവനെ കാണുന്നൊരവസ്ഥ. ഒന്ന് just go for a moment, ഒറ്റ മിനിറ്റേ പോകാവൂ, പോയിട്ട് തിരിച്ചു വരണം, തിരിച്ചു വരണം. ഈ കഴിഞ്ഞ 10ഓ 15ഓ വർഷം ഒരാളെ സഹായിച്ച ഒരു ചരിത്രം പറയാമോ? ഒന്ന് ചിന്തി, ജസ്റ്റ് ഒരാളെ സപ്പോർട്ട് ചെയ്ത, ഒരാളെ സഹായിച്ച ഒരു ഇൻസ്റ്റൻസ് നിങ്ങളുടെ കാര്യമുണ്ടോ? സലിംകുമാർ പറയുന്ന പോലാകരുത്. സലിംകുമാർ പണ്ട് പറഞ്ഞു, എനിക്ക് അധ്വാനിക്കുന്നതെല്ലാം എൻ്റെ പണമെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. അപ്പോൾ സലിംകുമാറിന് ചോദിച്ചു, ആരായി പാവപ്പെട്ടവർ? എൻ്റെ അമ്മ, എൻ്റെ മോൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ ബന്ധത്തിലുള്ള എല്ലാവരും പാവപ്പെട്ടവരാണ്. അപ്പോൾ എൻ്റെ അധ്വാനമെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. അങ്ങനെ അങ്ങ് ചിന്തിച്ച് കളയരുത്. അങ്ങനെ കൊണ്ടുപോയി പോപ്പുലർ ഫിനാൻസിലും മുത്തൂറ്റിലും ഇട്ട്, അല്ലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ക്രിപ്റ്റോ മണിയിലും പോയി കബളിപ്പിക്കപ്പെടാൻ ഇടവരരുത്. അപ്പോൾ നമുക്കൊരു കമ്പാഷൻ ഹൃദയത്തിനകത്തുണ്ടാകണം, ഇല്ലേ? മർക്കോസിന് സുവിശേഷം 6-ാം അധ്യായത്തിന് 34-ാമത്തെ വാക്യത്തിൽ യേശു തമ്പുരാൻ്റെ ഒരു ഇടപാടിനെ കുറിച്ച് പറയുന്നു, ഇടയനില്ലാത്ത ആടുകളെ പോലെ വിടാൻ താല്പര്യമില്ല. ഞാൻ ഈ വിദേശത്ത് പോയി, ഇവിടെ സന്നിധാനത്തിന് മുമ്പിൽ ഇരിപ്പുണ്ട്, വിദേശത്ത് പോയ ആൾക്കാരെ ചലഞ്ച് ചെയ്യുക എന്നറിയാമോ? ഇപ്പോൾ ഈ രാജ്യത്ത് നിങ്ങളുടെ പണത്തിന് മൂല്യമുണ്ട്. ഈ മൂല്യമുള്ളപ്പോൾ നിങ്ങളുടെ പണമല്ല അവിടെ കുഴിച്ചിടാൻ വേണ്ടിയല്ല. You channelize your privileges and money for the sake of the people, those who do not have anything in their hand. ഈ പണത്തിന് മൂല്യമുള്ളപ്പോഴേ ഉള്ളൂ. $1 കൊടുക്കുമ്പോൾ 89 രൂപ കിട്ടുമ്പോഴേ ചെയ്യാൻ പറ്റൂ. തിരിച്ചാണെങ്കിലോ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടുത്തെ അഴിമതിയൊക്കെ മാറിയാൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടായേക്കാം. അപ്പോൾ ഇപ്പോൾ സാധ്യതയുള്ളപ്പോൾ നമ്മുടെ കരുണയുണ്ടാകണം. ഇടയനില്ലാത്ത ആടുകളെ പോലെ വിടാനിടവരരുത്. ബോണോഫർ എന്ന് പറയപ്പെടുന്ന ആൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ്, ഡ്രിട്രിച്ച് ബോണോഫർ. അദ്ദേഹം പറയുന്നുണ്ട്, അനീതിയുടെ ചക്രങ്ങൾക്കിടയിൽ അമരുന്നവൻ്റെ മുറിവ് കെട്ടുക മാത്രമല്ല, ആ ചക്രത്തിലേക്ക് എത്താതിരിക്കുവാൻ ചുക്കാൻ പിടിക്കുക എന്നതും നമ്മുടെ ലക്ഷ്യമാകണം. We are not simply to bandage the wounds of victims beneath the wheels of injustice. We are to drive a spoke into the wheels itself. അനീതിയുടെ ചക്രങ്ങൾക്കിടയിൽ അമരുന്നവൻ്റെ മുറിവ് കെട്ടുക മാത്രമല്ല, ആ ചക്രത്തിലേക്ക് എത്താതിരിക്കുവാൻ ചുക്കാൻ പിടിക്കാനുള്ള ബോധമൊക്കെ ദൈവം തന്നിട്ടുണ്ട്. കാരണം it's not a temporary fix. ഇതിങ്ങനെ സാന്ദർഭികമായി ചെയ്യേണ്ടതല്ല. അതുകൊണ്ട് ഇന്ന് ഈ ദിവസങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ we need to think about the healing and restoration of poor and needy in our society. സമൂഹത്തിലെ അത്തരം ആൾക്കാരിലേക്കൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ രണ്ട് ധാരണയുണ്ടല്ലോ, ചൂണ്ട കൊടുക്കണമോ മീൻ കൊടുക്കണമോ? ഈ ഒരു ചോദ്യമുണ്ട്. നമ്മുടെ ഇക്കണോമിക് ടേംസ് പറയുമ്പോൾ ഒരു മനുഷ്യന് ചൂണ്ട കൊടുക്കണമോ മീൻ കൊടുക്കണമോ? നമുക്കെല്ലാം ഒരു പരിധിവരെ ഇഷ്ടം മീൻ മാത്രം കൊടുക്കാനാണ് ഇഷ്ടം. അപ്പം നമുക്ക് കഴിക്കാമല്ലോ. ബന്ധപ്പെട്ട വാചകം ഇങ്ങനെയുണ്ട്, give a man a fish and you feed him for a day. Teach a man to fish and you feed him for a lifetime. അപ്പോൾ ചില ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിനായി നിങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റെക്കോർഡിൽ എപ്പോഴെങ്കിലും വിദ്യാഭ്യാസത്തിന് പ്രതിസന്ധിയുള്ള ഒരാളെ സഹായിച്ചതായി ഒരു രേഖയുണ്ടോ? എന്താ എന്നെ നോക്കി തുറിച്ചു നോക്കുന്നത്? നിങ്ങളെല്ലാം ഇങ്ങനെ സ്റ്റെയർ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസം നിങ്ങളുടെ പണം കൊണ്ട് വിദ്യാഭ്യാസം പൂർത്തീകരിച്ച ഒരാൾ ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോ?
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഔദാര്യ മനോഭാവം ഉണ്ടാകണം. റാൻഡി ആൽക്കോം എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലെ പേര് the treasure principle. The treasure principle. അദ്ദേഹം പറയുന്നുണ്ട്, God prospers me not to raise my standard of living but to raise my standard of giving. എൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയല്ല, എൻ്റെ കൊടുക്കൽ നിലവാരം ഉയർത്താൻ വേണ്ടിയാണ് ദൈവം എന്നെ ഉയർത്തിയത്. God prospers me not to raise my standard of living but to raise my standard of giving. അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വീടിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? എത്ര വീടാ നമുക്ക്? ഒന്ന് ആലോചിച്ച് നോക്കേ. കൊച്ചി ചെന്നാൽ അവിടെ ഒരു വീട്, Trivandrum ചെന്നാൽ അവിടെ ഒരു വീട്. അപ്പോൾ ചോദിച്ചു, എന്തിനാ കൊച്ചിയിൽ Trivandrum വീട്? ഇനി ഫ്ലൈറ്റ് വരുന്നത് കൊച്ചിയിലാണെങ്കിലോ? അപ്പോൾ നേരത്തെ പോകണം, താമസിച്ച് വരണം. അപ്പോൾ Trivandrum എന്തിനാ ഇനി ഫ്ലൈറ്റ് വരുന്നത്? ദൈവമേ, കേരളത്തിൽ കണ്ണൂരും ശബരിമലയും ഒന്നും ദൈവമേ കൊണ്ടുവരരുത്, എന്നാൽ അവിടെ എല്ലാം ഫ്ലാറ്റ് വാങ്ങിച്ചു കളയും. എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയെന്നറിയാമോ? ഈ പറയപ്പെട്ട എൻ്റെ ജീവിത നിലവാരത്തെ ഉയർത്താൻ വേണ്ടിയല്ല, മറിച്ച് എൻ്റെ ഗിവിങ് നിലവാരത്തെ ഉയർത്താൻ വേണ്ടിയാണ് എന്നൊരു ബോധ്യം. അതുകൊണ്ടാണ് മീഖാ പ്രവാചകൻ പറയുന്നുണ്ട്, act justly, love mercy and walk humbly before God. ദൈവത്തിന് മുമ്പാകെ നടക്കണം. ദാരിദ്ര്യത്തെ മറികടക്കുക എന്നത് ഒരു ജീവകാരുണ്യ പ്രവർത്തനമല്ല, ഒരു നീതിയുടെ പ്രവർത്തനമാണ് എന്ന് ബൈബിൾ കൃത്യമായി പറയുക. അപ്പോൾ സ്വന്തം സുഖത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന മനുഷ്യരുടെ എണ്ണം കൂടുകയാണ്. നമുക്ക് we have no concern towards the poor and hungry. നമ്മൾ ആ ജീവിതത്തിൽ വന്നവരാണ് എന്ന ബോധ്യം പോലും നമുക്കില്ല. ഞാനൊരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയട്ടെ, നിങ്ങളുടെ കയ്യിലൊക്കെ പൂത്ത പണമുണ്ടെന്ന് എനിക്കറിയാം. നല്ല പൂത്ത പണമുണ്ട്. ഇല്ല, ഭൂതം നിധികാക്കുന്നത് പോലെ അങ്ങനെ സൂക്ഷിച്ച് വെക്കുക. ഒരു അപ്പച്ചൻ എന്നോട് പറഞ്ഞു, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള കാര്യങ്ങൾ എനിക്ക് ഓർഡറായിട്ട് പറയാൻ അറിയത്തില്ല, പക്ഷേ എൻ്റെ ഡിപ്പോസിറ്റുകളുടെ മെച്യൂരിറ്റി ഡേറ്റ് വളരെ കൃത്യമായിട്ടറിയാം. ചുറ്റുപാടും ദാരിദ്ര്യമുള്ളവനുണ്ടെന്ന ബോധ്യം നമുക്കുണ്ടാകണം. അത് പ്രധാനപ്പെട്ടതാണ്. ഒരു പാട്ടുകാരൻ ഇങ്ങനൊരു പാട്ടം പാടിയിട്ടുണ്ട്, അറിയാമോ? നിങ്ങൾക്കറിയാവുന്ന പാട്ടൊക്കെയാ. സ്വന്ത സുഖം മാത്രം കാംക്ഷിച്ചു ഞാൻ, സ്വാർത്ഥത തൻ ഇരുൾ കാട്ടിലോളിച്ചു. സ്വന്ത സുഖം മാത്രം കാംക്ഷിച്ചു ഞാൻ, സ്വാർത്ഥത തൻ ഇരുൾ കാട്ടിലോളിച്ചു. സോദരനാം അയൽക്കാരൻ്റെ ദുഃഖം പങ്കിടാൻ പാടെ മറന്നുപോയി. സോദരനാം അയൽക്കാരൻ്റെ ദുഃഖം പങ്കിടാൻ പാടെ മറന്നുപോയി. എങ്കിലും നാഥാ നിൻ സ്നേഹത്തെയോർത്തിത അനുതാപപൂർവം ഞാൻ വരുന്നു. അദ്ദേഹം പിന്നെ പാടുന്നുണ്ട്, അവിടുത്തെ ഹിതമെന്തെന്നറിയാതെ ഞാൻ അകലയായി നിന്നിൽ നിന്നന്യനായി, അവിടുത്തെ ഹിതമെന്തെന്നറിയാതെ ഞാൻ അകലയായി നിന്നിൽ നിന്നന്യനായി, നിൻ മഹാത്യാഗത്തെ ഓർക്കാതെ ഞാൻ നിന്ദ്യമാം വഴികളിൽ ജീവിച്ചു പോയി, എങ്കിലും നാഥാ നിൻ സ്നേഹത്തെ ഓർത്തിത അനുതാപപൂർവം ഞാൻ വരുന്നു. അപ്പോൾ ഈ വിഷയം കേൾക്കുമ്പോൾ അങ്ങനൊരു ചിന്ത ഉണ്ടാകണം. സ്വാർത്ഥതയുടെ കാട്ടിൽ ഒളിച്ചിട്ടുണ്ട്. നമ്മൾ വായിച്ചു കേട്ട യാക്കോബിൻ്റെ ലേഖനം 2-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ വാക്യം എന്താ പറഞ്ഞത്? മുഖപക്ഷം കാണിക്കരുത്. ഇനി അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇനി ആമോസിനെ പറ്റി പറയാൻ സമയമില്ല, ഞാൻ ക്ലോക്ക് നോക്കുന്നുണ്ട്. മുഖപക്ഷം കാണിക്കരുത്. പള്ളി വരുമ്പോഴെങ്കിലും മുഖഭക്ഷണം കാണിക്കരുത്. ചോദ്യം ഞാൻ ആദ്യ ദിവസം മുതൽ ചോദിക്കുന്ന, did you find a new friend in the church? അപ്പനപ്പന്മാരുടെ കാലം മുതൽ കാണുന്ന ആൾക്കാർക്കപ്പുറമായി വന്ന ഒരാളെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഇടയ്ക്ക് വിസിറ്റിന് പോയപ്പോൾ ഒരു പാവപ്പെട്ട ആൻറ്റി എന്നോട് പറഞ്ഞു, പള്ളി വരുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ? അതെ, ഈ കയ്യൂസൂരി തരുമ്പോൾ പോലും ഒരു വലിയ മടിയാണ്. അപ്പോൾ ആ അമ്മച്ചിക്ക് കൊണ്ട് കയ്യൂസ്, എൻ്റെ കൂടെ വന്ന ആൾക്കാരെ കൊണ്ട്, ഞാൻ പറഞ്ഞ കള്ളം പറയില്ല. അപ്പോൾ കയ്യൂസൂരി ചില ആൾക്കാരെ കാണുമ്പോൾ കൈക്കകത്തോട്ട് കയറി അങ്ങ് ഭയങ്കര സ്നേഹമാണ്. ചിലരെ കാണുമ്പോൾ അറ്റത്തിങ്ങനെ ഇങ്ങനെ ഇത്രയും മാത്രം. കയ്യൂസൂരി കൊടുക്കുമ്പോൾ കൈ മൊത്തം കൊടുക്കണം. ഞാൻ സദ്ദാം ഹുസൈൻ ബോംബിടുന്നവരാകരുത് ഇത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അറ്റത്ത് കാണാൻ മോടിയില്ലാത്ത ആളാണെങ്കിൽ അറ്റത്ത് കൊണ്ടങ്ങ് തൊടുക. ഈ കൊടുക്കുന്ന പുള്ളിക്ക് കാണാനേ കൊള്ളത്തില്ല. കണ്ട മുഖത്ത് ഐശ്വര്യമില്ല, ഹൃദയത്തിൽ ഐശ്വര്യം ഉണ്ടെങ്കിൽ പുറത്ത് വരൂ. പിന്നെ എന്താണെന്നറിയുള്ളൂ, 10 പുത്തൻ മാത്രം കയ്യിലുണ്ട്, മുഖത്ത് പ്രസാദമില്ല. എന്നിട്ട് നമ്മളങ്ങോട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ ആ പാവപ്പെട്ടനെ കാണുമ്പോൾ ഒരു അസ്വസ്ഥതയാണ്, അറ്റത്ത് തൊട്ടിട്ടങ്ങ് പോവും. പക്ഷെ നമ്മുടെ അച്ചായനാണെങ്കിൽ, അല്ല അച്ചായത്തിയാണെങ്കിൽ നമ്മൾ നിർത്തി കൊടുത്ത് 5 മിനിറ്റ് നിർത്തി കൊടുത്തിട്ടേ പോരത്തുള്ളൂ. യാക്കോബിൻ്റെ ലേഖനം മുഖപക്ഷം കാണിക്കരുത്. മുഖപക്ഷം കാണിച്ചാൽ എന്തെന്നുള്ളത് കൃത്യമായി പറഞ്ഞ് അവസാനിപ്പിക്കാം. വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അറിയാവുന്ന കഥ ആരുടെയാ? ലാസറിൻ്റെയും ധനവാന്റെയും കഥയാ. അതിൻ്റെ ആദ്യ ഭാഗമൊക്കെ എല്ലാവർക്കും അറിയാം, വ്രണങ്ങൾ നക്കിയതും അവിടെ ചെന്നതുമൊക്കെ അറിയാം. പക്ഷേ രണ്ടാമത്തെ ഘട്ടത്തിൽ ഈ കയ്യസൂരി ശരിക്ക് കൊടുക്കാത്തവരെ പറ്റി എഴുതിയിട്ടുണ്ട്.
പള്ളി വന്നാൽ പരമ്പരാഗതമായി സംസാരിച്ചവർ മാത്രം സംസാരിച്ചവരെ പറ്റി അവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ ചെന്ന് ലാസർ അബ്രഹാം പിതാവിൻ്റെ മടിയിലിരിക്കുമ്പോൾ ഈ കുടുംബയോഗത്തിൻ്റെ പ്രസിഡന്റിനൊരു അസ്വസ്ഥത. ഈ പുള്ളി കുടുംബയോഗത്തിൻ്റെ പ്രസിഡന്റാണ്, ഏതോ കലഹോമറ്റം കുടുംബയോഗത്തിൻ്റെ പ്രസിഡന്റാണ് ഈ ധനവാൻ. അപ്പോൾ അദ്ദേഹം ഉടനെ പറയുന്നുണ്ട്, ഉള്ളതിൽ ഇച്ചിരി ഭേദം ഞാനാ, എന്നേക്കാൾ അല്പം കൂടെ മോശമായ ഐറ്റങ്ങൾ എൻ്റെ കുടുംബത്തിൽ ഉണ്ട് അവിടെ. അതുകൊണ്ട് അവരും ഈ യാതനാ സ്ഥലത്ത് വരാതെ ഇരിക്കാൻ എന്തോ ചെയ്യണം, ഇവനെ അങ്ങോട്ട് അയക്കണം. കാരണം ഞാൻ പറഞ്ഞ അവൻ കേൾക്കുകയില്ല, കാരണം എൻ്റെ സ്വഭാവം നന്നായിട്ട് അവനറിയാം. അപ്പോൾ അവരും ഈ നല്ല ഉത്തരവാദിത്തമുള്ള കുടുംബയോഗത്തിൻ്റെ പ്രസിഡന്റാണ് കേട്ടോ, ഇയാളോ വന്നു, ഇനി കൊള്ളരും വരാതിരിക്കട്ടെ എന്ന ചിന്തയാണ്. അപ്പോൾ പറയുന്നു, ഇനി അവരിങ്ങോട്ട് വരാതിരിക്കാൻ എവനെ അങ്ങോട്ട് വിടണം. അപ്പോൾ അബ്രഹാം പിതാവിൻ്റെതായ ശബ്ദം പറയുന്നു, ജീവിച്ച് അത് പറയാനും കേൾക്കാനും ഒക്കെ അവിടെ മോശയും പ്രവാചകന്മാരും ഒക്കെയാണ്. അവർ പറയുന്ന കേൾക്കാൻ കഴിയാത്തവൻ ഒരുത്തൻ മരിച്ചവരെന്ന് ചെന്ന് പറഞ്ഞാലും ക്യാഫൽ നോഫൽ, ഒരു ബലവുമില്ല. അപ്പോൾ മുഖപക്ഷം കാണിക്കുന്ന മനുഷ്യർ, കുറഞ്ഞ പക്ഷം മോടിയില്ലാത്ത ഒരാൾ പള്ളിയിൽ വരുമ്പോൾ അവരോട് സംസാരിക്കാൻ പോലും വിമുഖതയുള്ളവർ. നിങ്ങളൊരു കാര്യം മറന്നു പോകരുത് പ്രിയപ്പെട്ട 1400-ൻ്റെ അവകാശികളെ. എനിക്ക് കൂടി ഇപ്പം 3 വർഷമല്ല ആൾ, കുഴപ്പമില്ല. 1000 അവകാശികളെ, ഈ ചുറ്റുവട്ടം ഇവിടെ വന്ന് എത്തി നോക്കാൻ കഴിയാത്ത പല ആൾക്കാരും പള്ളിയിൽ വന്ന് കടന്നു പോകുന്നുണ്ട്. They don't enjoy your company because you are not open. You never embrace them. You never accept them. You never invite them to your home. You never talk to them. അവരോടൊന്നും നിങ്ങൾ സംസാരിക്കാറില്ല. നിങ്ങൾ വരുന്നു, നിങ്ങളുടെ ദൈവത്തോട് പറയുന്നു, നിങ്ങൾ പണ്ട് കണ്ട മുഖത്തോട് ഹായ് ഹൂയ് ഹായ് ഇതൊക്കെ പറഞ്ഞങ്ങ് പോവുക, അത്രയേ ഉള്ളൂ, എന്നപ്പുറമൊന്നുമില്ല. നേരെ ആര്യാസി പോവുക, അല്ലെ ഇന്ത്യ ഹൗസിൽ പോവുക, കഴിക്കുക, വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക, അല്ലെ TV കാണുക, വീണ്ടും വൈകിട്ട് അവിടെ കറങ്ങാൻ പോവുക. ഇതിനപ്പുറമായി ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് ഓർക്കണം, ഈ തൊഴുത്തിൽപ്പെടാത്തവരൊക്കെ ഇവിടെ വരുന്നുണ്ട്, ഈ നഗരത്തിലുണ്ട് CSIക്കാർ. പക്ഷെ why they are not turning to the church? Because they are not accepted, they are not given any attendance, they are not given any importance in their lives. ജീവിതത്തിൽ കൊടുക്കുന്നില്ല. അതുകൊണ്ട് യാക്കോബിൻ്റെ ലേഖനം മുഖപക്ഷം കാണിക്കരുത്. ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, ഒരു പ്രാവശ്യം ഒരാഴ്ചയിൽ ഒരാളോടെങ്കിലും സംസാരിക്കാൻ കഴിയും. ഒരാളോടെങ്കിലും, നിങ്ങൾ പരിചയമില്ലാത്ത ഒരാളോടെങ്കിലും, എവിടുന്ന് കം ഫ്രം? ഇപ്പം ഇംഗ്ലീഷുകാരാണെങ്കിൽ നിങ്ങൾ മൊത്തം മലയാളത്തിൽ ഇംഗ്ലീഷ് പറയണ്ട, മലയാളത്തിൽ എവിടുന്ന് കം ഫ്രം എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷുകാരെന്ന് അറിയുകയും ചെയ്യാം, മലയാളി അല്ലെന്ന് അറിയുകയും ചെയ്യാം. അപ്പം ഒരു സന്തോഷമാണ്. നമുക്ക് മലയാളം പറയാനല്ലേ പ്രയാസം, അല്ല ഇംഗ്ലീഷ് പറയാനല്ലേ, മലയാളം പറയാനല്ലേ പ്രയാസം. അപ്പോൾ എവിടുന്ന് കം ഫ്രം ഇതൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊരു സന്തോഷം. നമ്മൾ ഇംഗ്ലീഷാണ്, അല്പം മലയാളമാണ്, അറിയുകയും ചെയ്യാമെന്ന്, അതൊക്കെ നടക്കും. പക്ഷേ you need to make sure that you are Attending the poor and needy. ഞാൻ അധികം സംസാരിക്കും, നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ നിർത്തുക. മുഖപക്ഷം കാണിക്കുന്നത് ജീവിതത്തിലെ ഒരു അനുഗ്രഹമല്ല. സ്വന്തം സുഖം മാത്രം കാക്ഷിച്ച് പോകാൻ പാടില്ല. നമ്മൾ സാധാരണ കീർത്തനത്തിലൊരു പാട്ട് പാടാറുണ്ട്, നിങ്ങൾ പാടുമെന്ന് എനിക്കറിയത്തില്ല. കേൾക്ക കേൾക്ക കാഹളം, മോചനം സ്വാതന്ത്ര്യം, ദൈവത്തിൻ വിളംബരം, മോചനം സ്വാതന്ത്ര്യം, നാശമാകുമേവർക്കും ഭാഗ്യയോവൽ വത്സരം, ഘോഷിപ്പീനെല്ലാടവും മോചനം സ്വാതന്ത്ര്യം, പർവ്വതങ്ങൾ കേൾക്കട്ടെ സ്വാതന്ത്ര്യം, ആഴങ്ങൾ മുഴങ്ങട്ടെ. ദ്വീപും കേട്ടു ചൊല്ലട്ടെ യേശുനാഥ വന്ദനം, സൃഷ്ടിയെല്ലാം പാടട്ടെ മോചനം സ്വാതന്ത്ര്യം. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവും ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും സദാകാലവും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.